നമസ്കാരം. പ്രായഭേദമില്ലാതെ തിരുവനന്തപുരം ഒന്നടങ്കം വി എസ് അച്യുതാനന്ദനെ കാണാൻ ഒഴുകിയെത്തി. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലായിരുന്നു അവസാനമായി വി എസിനെ പാർട്ടി എത്തിച്ചത്. പിന്നെ അർദ്ധരാത്രി തമ്പുരാൻ വീട്ടിലെ അവസാന യാത്രയും. ഇതിനിടെ വി എസിന് ഒരു സൗഭാഗ്യം നിഷേധിച്ചു. സി പി എമ്മിന്റെ സംസ്ഥാന സമിതി ഓഫീസിൽ വി എസിന് എത്താനായില്ല. മുമ്പ് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമായിരുന്നു സി പി എമ്മിന്റെ സംസ്ഥാന സമിതി ഓഫീസ്. നേതൃയോഗവും പാർട്ടി ചർച്ചകളും ഇടതുമുന്നണി യോഗവുമെല്ലാം പുതിയ ആസ്ഥാനത്തേക്ക് മാറ്റി. അത്യാധുനിക സംവിധാനങ്ങളുള്ള ഈ ഓഫീസിന്റെ പേര് എ കെ ജി സെന്റർ എന്നാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു ഈ മാറ്റത്തിന്റെ തുടക്കക്കാരൻ. അന്നും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം തറക്കല്ലിടലിന് പോലും വി എസിന് എത്താൻ സാധിച്ചിരുന്നില്ല. പണി പൂർത്തിയാക്കി സി പി എം പ്രവർത്തന കേന്ദ്രം അങ്ങോട്ട് മാറിയപ്പോഴും പാർട്ടിയെ കേരളത്തിൽ കെട്ടിപ്പടുത്ത തൊഴിലാളി വർഗത്തിന്റെ സ്വന്തം പ്രതിനിധി എത്തിയില്ല. അസുഖമായിരുന്നു അന്നും ആ വിട്ടുനിൽക്കലിന് കാരണം. നൂറ്റി രണ്ടാം വയസ്സിൽ പോരാട്ടം നിർത്തി വി എസ് മടങ്ങി. വി എസിനെ അവസാനമായി പുതിയ സി പി എം ഓഫീസിലേക്ക് കൊണ്ടുപോകുമെന്ന് കരുതിയ സഖാക്കളുണ്ട്. പക്ഷേ നേതൃത്വത്തിന്റെ തീരുമാനം ആ പുതിയ കെട്ടിടം വേണ്ടെന്നായിരുന്നു. അങ്ങനെ താൻ ജീവിച്ചിരിക്കെ പുതുതായി നിർമ്മിച്ച പാർട്ടി ആസ്ഥാനത്തെത്താതെ വി എസ് മടങ്ങുകയാണ്. വിപ്ലവ സൂര്യന്റെ കരുത്ത് സഖാക്കളുടെ മനസ്സിൽ ചോരാതെ നിൽക്കുമെന്ന കാഴ്ചകളാണ് എല്ലായിടത്തും കാണുന്നത്. അവസാന കമ്മ്യൂണിസ്റ്റും യാത്രയായി എന്ന് വിലപിക്കുന്ന ജനലക്ഷങ്ങൾക്ക് ഇതൊരു തീരാ നഷ്ടമാണ്. മുൻപ് ചെന്നൈയിൽ നിന്നും സി പി എം സംസ്ഥാന സമിതി ഓഫീസിലെത്താതെ മടങ്ങിയ കോടിയേരി ബാലകൃഷ്ണനെ പോലെ ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ തിരുവനന്തപുരത്തുണ്ടായിട്ടും വി എസിനും എത്താനാകുന്നില്ല. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമെന്ന പഴയ സംസ്ഥാന സമിതി ഓഫീസിന്റെ പരിമിതികളിൽ വി എസ് കിടക്കുമ്പോഴും മുഴങ്ങിയ ഇല്ല ഇല്ല മരിക്കില്ല എന്ന മുദ്രാവാക്യം പുതിയ എ കെ ജി സെന്ററിലും കേട്ടുവെന്ന യാദൃശ്ചികതയുണ്ട്. ഇതിന് കാരണം പഴയതിനു മുന്നിൽ പുതിയ കെട്ടിടം വന്നതുകൊണ്ട് മാത്രമാണ്. മേടമാസത്തിലെ ശുഭദിനമായ പത്താമുദയത്തിനായിരുന്നു എ കെ ജി സെന്ററിലേക്ക് സി പി എം പ്രവർത്തനങ്ങൾ മാറ്റിയത്. ആ തീയതിയിലെ വിശ്വാസ ചർച്ചകളെ സി പി എം തള്ളുകയും ചെയ്തു. ആ കെട്ടിടത്തിലേക്കാണ് കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ആൾരൂപത്തിന് പ്രവേശനം അസാധ്യമായത് എന്നതും യാദൃശ്ചികതയായി. ഒരു നൂറ്റാണ്ടിന്റെ പോരാട്ട ജീവിതമാണ് നിശ്ചലമായത്. മുൻ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ vs achuthanandan അന്തരിച്ചത് നൂറ്റി രണ്ടാം വയസ്സിലായിരുന്നു. തിങ്കളാഴ്ച പകൽ മൂന്ന് ഇരുപതിന് പട്ടം എസ് യു ടി ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുതൽ രക്തസമ്മർദ്ദത്തിൽ മാറ്റം വന്നു. പകൽ പന്ത്രണ്ടരയോടെ ആന്തരിക രക്തസ്രാവമുണ്ടായി. വി എസ് ഗുരുതരാവസ്ഥയിലാണെന്നറിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുതിർന്ന നേതാവ് എസ് രാമചന്ദ്രൻ പിള്ള തുടങ്ങിയവർ ആശുപത്രിയിലെത്തിയിരുന്നു. മർദ്ദനങ്ങൾക്ക് മുന്നിൽ പതറാത്ത പോരാളിയുടെ വേർപാട് എം വി ഗോവിന്ദനാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. വി എസ് ദീർഘകാലം പ്രവർത്തിച്ച എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ സന്ധ്യയോടെ മൃതദേഹം എത്തിച്ച് പൊതുദർശനത്തിന് വെച്ചു. C P I M general secretary M A Baby ഉൾപ്പെടെയുള്ള നേതാക്കൾ രക്തപതാക പുതപ്പിച്ചു. തുടർന്ന് രാത്രി വൈകി വി എസ് താമസിച്ചിരുന്ന തിരുവനന്തപുരം ബാർട്ടൺ ഹില്ലിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പക്ഷാഘാതത്തെ തുടർന്ന് ഏറെ നാളായി തിരുവനന്തപുരത്ത് മകന്റെ വസതിയായ വേലിക്കകത്ത് വീട്ടിൽ വിശ്രമത്തിലായിരുന്നു വി എസ്. ഭാര്യ K Vasumathi, V Arunkumar, doctor V Asha എന്നിവർ മക്കളാണ്. രജനി ബാലചന്ദ്രൻ, ഡോക്ടർ തങ്കരാജ് എന്നിവർ മരുമക്കളുമാണ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരള മുഖ്യമന്ത്രി മൂന്ന് തവണ പ്രതിപക്ഷ നേതാവുമായിരുന്നു. ഏഴ് തവണ നിയമസഭാ അംഗവുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. നിലവിൽ സംസ്ഥാന കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര വെന്തലത്തറ വീട്ടിൽ അയ്യൻ ശങ്കരന്റെയും അക്കമ്മ എന്ന കാർത്തിയായനിയുടെയും രണ്ടാമത്തെ മകനായിട്ടാണ് ജനനം. വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം ഇന്ന് രാവിലെ ഒൻപത് മുതൽ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെക്കും.
കവടിയാറിലെ വീട്ടിൽ നിന്നും ഭൗതിക ശരീരം രാവിലെ ദർബാർ ഹാളിലെത്തിക്കും. ഉച്ചകഴിഞ്ഞ് ദേശീയപാതയിലൂടെ വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിൽ പൊതുദർശനത്തിന് വെക്കും. തുടർന്ന് ബുധനാഴ്ച രാവിലെ ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം വൈകുന്നേരം വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടത്താനാണ് തീരുമാനം. പൊതുദർശനവും വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആദരസൂചകമായി സംസ്ഥാനത്ത് മൂന്ന് ദിവസം ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് സംസ്ഥാനത്ത് പൊതു അവധിയും പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ സർക്കാർ കെട്ടിടങ്ങളിൽ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും.